വീഡിയോനടിയിലൊരു കമൻ്റ് ഇട്ട് ബിഗ് ബോസ് അൻസിഫ്, അൻസിഫിനെ ബിഗ് ബോസ് കാണുന്ന ബിഗ് ബോസ് ചാനലുകളെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അൻസിഫിനെ അറിയാം. അൻസിഫ് മൂൺലെറ്റ്, ഞാൻ അവിടെ അവൻ്റെ സ്ക്രീൻഷോട്ട് വെക്കുന്നുണ്ട്. ജിന്റോ ഈ പെൺകുട്ടിയോട് മോശമായി പറഞ്ഞതിൻ്റെ എല്ലാ കാര്യങ്ങളും നേരിട്ട് അറിയാവുന്ന ആളാണ് ഞാൻ. എന്ത് സപ്പോർട്ടിനും തെളിവുമായി ഞാനുമുണ്ട്.
കണ്ടോ, ഈ ടോപ്പിക്കാണെന്ന് ഞാൻ പറയാൻ വന്നത്. ആക്ച്വലി ഞാനൊരു ബിഗ് ബോസ് റിവ്യൂവറാണ്, ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട കാര്യം എനിക്കില്ല. പക്ഷേ ബിഗ് ബോസ് റിവ്യൂവറായി ഇരിക്കെ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റും. അങ്ങനെ ഞാൻ അറിഞ്ഞ ഒരു കാര്യം, വളരെ നേരിട്ട് അറിഞ്ഞ കാര്യം, ഈ സായിബ്രോയുടെ ഈ വീഡിയോക്കകത്ത് പറയുന്ന പോലെ എന്ത് തെളിവും തന്ന സപ്പോർട്ടിന് വേണ്ടി ഞാനുണ്ട് എന്ന് പറയുന്ന എനിക്കറിയാമെന്നുള്ള ഒരു ഒറ്റ ഇൻസിഡന്റിന്റെ എക്സ്പ്ലനേഷൻ എന്താണ് ആ സംഭവം എന്ന് പറയാനാണ് ഞാൻ പോകുന്നത്. ആക്ച്വലി നിങ്ങൾക്കറിയാം, ജിന്റോ ഈ പറയുന്ന ഡ്രഗ് കേസിൽ പോലീസും ഇതൊക്കെ ആയിട്ട് നടന്നപ്പോഴത്തേക്കും സിജോയും സായിയും പുറത്തിരുന്ന് പറയുകയുണ്ടായ സ്റ്റേറ്റ്മെന്റ്സ്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റിനെതിരായി ജിന്റോ തിരിച്ചു വന്നപ്പോഴത്തേക്കും ആലപ്പുഴക്കാരെല്ലാം കൂടെ പിടിച്ച് സിജോയെ കെട്ടിയിട്ടതാണ്. അവൻ പോയിട്ടുള്ള ഹോട്ടലുകളൊക്കെ എനിക്കറിയാം, എല്ലാവരുടെ ഡീറ്റെയിൽസും ഞാൻ പുറത്തു കൊണ്ടുവരുമെന്ന് പറയുകയുണ്ടായി. അതിനെ തുടർന്ന് സിജോയോട് ബൈറ്റ് എടുക്കാൻ പോയപ്പോൾ മീഡിയക്കാർ ചോദിച്ചപ്പോഴാണ് സിജോ പറഞ്ഞത് ബിഗ് ബോസിലേക്ക് പലരെയും കയറ്റാമെന്ന് പറഞ്ഞ് ജിന്റോ അവരെയൊക്കെ ഫ്ലാറ്റിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഒരൊറ്റ ഇൻസിഡന്റ് വളരെ ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയാമെന്നുള്ളതാണ്. ഞാൻ തുടക്കം മുതലേ പറയാം, ഞാനൊരു ബിഗ് ബോസ് റിവ്യൂവറാണ്. ഏഹ് ഞാൻ എന്തുകൊണ്ട് ഇതിനകത്ത് ഇൻവോൾവ് ആയി, ഞാൻ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. ബിഗ് ബോസ് സമയമാകുമ്പോഴത്തേക്ക് ഇതിന് ഏതാണ്ട് എല്ലാ വർഷവും ഓഡീഷൻ തുടങ്ങാറാവുന്ന ഒരു സമയം. ഞാനിപ്പോൾ ഇത് വന്നിട്ട് മൂന്നാമത്തെ വർഷമാണ് ബിഗ് ബോസ് റിവ്യൂ തുടങ്ങിയിട്ട്, സീസൺ ഫൈവിൽ തുടങ്ങി, ഇപ്പോൾ സിക്സ്, ഇപ്പോൾ സെവൻ്റെ സമയമാണ്. അപ്പോൾ ഏതാണ്ട് ഓഡീഷൻ ഒക്കെ തുടങ്ങാറാകുമ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലായാലും വാട്സാപ്പിലായാലും യൂട്യൂബ് കമന്റ്സിലായാലും നിറയെ കമന്റ്സ് വരുന്നത് ബിഗ് ബോസിലേക്ക് നമുക്ക് എങ്ങനെ പോകാൻ പറ്റും ചേട്ടാ, എങ്ങനെ പോകാൻ പറ്റും അനിയ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്തെങ്കിലും നമ്മുടെ പ്രൊഫൈലൊക്കെ അവിടെ എത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നതിനിടയ്ക്ക് ഒരു പെൺകുട്ടിയെ ഞാൻ പരിചയപ്പെടുകയുണ്ടായി. ഞാൻ പേര് പറയുന്നില്ല, കാരണം ആ പുള്ളിക്കാർ തന്നെ വന്ന് നേരിട്ട് അവരുടെ പേര് പറയുന്നെങ്കിൽ പറഞ്ഞോട്ടെ, ഞാനത് പറയുന്നില്ല, പ്രൈവസി മാനിച്ചുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പെൺകുട്ടി നമ്മുടെ ഇങ്ങനെ ബിഗ് ബോസിന്റെ കാര്യങ്ങൾ, ഓഡീഷന്റെ കാര്യങ്ങൾ, ഞാൻ കുറേ പേരെ ഈ പറയുന്ന ബിഗ് ബോസിന്റെ ഓഡീഷന് വേണ്ടിയിട്ട് എന്നെ സമീപിക്കുന്ന, എൻ്റെ ഈ വീഡിയോ കാണുന്ന പലർക്കും അറിയാമായിരിക്കും, മുന്നേ വന്നിട്ടുള്ള മത്സരാർത്ഥികൾക്കും ഇപ്പം ഓഡീഷൻ നടന്നുകൊണ്ടിരിക്കുന്നവർക്കും അല്ലെങ്കിൽ എന്നെ കൊണ്ട് എന്നെ കോൺടാക്ട് ചെയ്യുന്നവർക്ക് എനിക്കറിയാവുന്ന സംഭവങ്ങൾ, ഞാൻ വലിയ സംഭവമൊന്നും അല്ല പറഞ്ഞ്, എനിക്കറിയാവുന്ന ടിപ്പുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്യണം, ഇതിന്ന ഇന്ന കാര്യങ്ങൾ മറച്ചു വെക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞവരെ ഹെൽപ്പ് ചെയ്യാറുണ്ട് ഓഡീഷൻ അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ എന്നെ സമീപിച്ച ഒരാളാണ്. അപ്പോഴാണ് ഈ പുള്ളിക്കാരി എന്നോട് പറഞ്ഞത്, എനിക്ക് ജിന്റോ ആയിട്ട്, ഞാൻ ജിന്റോ ചേട്ടനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ജിന്റോ ചേട്ടൻ അപ്പോൾ ഇതുപോലെ എന്നെ ഒരു അപ്പം ഞാൻ ജിന്റോ ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ബിഗ് ബോസ് സമയമാണ്, ഓഡീഷൻ അടുക്കുന്ന സമയമായപ്പോഴത്തേക്കും ജിന്റോ ഒരു ദിവസം വിളിച്ചു എന്ന് പറയുകയാണ് ഈ പെൺകുട്ടിയെ. വിളിച്ചിട്ട് പെൺകുട്ടിയോട് പറയണം, നിന്നെ കാണാൻ എൻ്റെ മുന്നത്തെ ഭാര്യയെ പോലെ ഉണ്ട്, ഏഹ് അപ്പം ചേട്ടാ ചേട്ടൻ എന്നെ അങ്ങനെ കാണരുത്. ഈ പെൺകുട്ടി ജിന്റോ ഫോൺ വിളിച്ച് വെച്ച ഓൺ the spot എന്നെ വിളിച്ച് പറഞ്ഞത് ഏതാണ്ട് ഒരു സിക്സ് മന്ത് ആവും, കറക്റ്റ് ആറ് മാസം. അപ്പം ഫോൺ വിളിച്ച് എടുത്ത് പറയണം, നിന്നെ കാണാൻ ഇപ്പം ഞാൻ ജിന്റോ ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പം ഇങ്ങനെയാണ് പറഞ്ഞത്, മോളെ ഞാൻ ഇന്ന സ്ഥലത്തേക്ക് വരുന്നുണ്ട്, ഞാൻ സ്ഥലത്തിന്റെ പേര് പറയുന്നില്ല, പെൺകുട്ടിക്ക് നല്ലൊരു ഹൈ പ്രൊഫൈൽ ഉള്ള ഒരു പെൺകുട്ടിയാണ്, അപ്പം ഞാൻ ഇന്ന സ്ഥലത്തേക്ക് വരുന്നുണ്ട്, അവിടെ വെച്ച് നിന്റെ വർക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്കൊരു കൊളാബറേഷൻ ചെയ്യണം. ഏഹ് അപ്പം അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഞാൻ അങ്ങോട്ട് വരുവാണ്, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്ത് നിന്നെ ബിഗ് ബോസിലേക്ക് ഞാൻ എത്തിക്കാം. ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കുറേ സംഭവങ്ങളുണ്ട്, അപ്പം വിന്നറായിട്ടുള്ള ഒരാൾക്ക് മൂന്ന് പേരെ ഇതിനകത്ത് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും എന്നാണ് ഈ പറയുന്നത് ജിന്റോ പറയുന്നത്.
ഇത് ആ സ്പോട്ടിൽ ആ പെൺകുട്ടി എന്നെ വിളിച്ച് പറഞ്ഞതാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് ആ പെൺകുട്ടി വിളിച്ച് എൻ്റെ അടുത്ത് ഭയങ്കര കാര്യമാണ്. അപ്പം എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, മോനെ ഞാൻ നിന്നെ അനിയനെ പോലെയാണ് കാണുന്നത്, ഞാൻ അതുകൊണ്ടാണ് ഈ കാര്യം ഞാൻ നിന്നോട് പറഞ്ഞത്, ഞാൻ വേറെ ആരോടും ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടില്ല, ഞാൻ നിന്നോടാണ് ആദ്യം പറഞ്ഞത്, ഇപ്പം വിളിച്ച് വെച്ചു. പക്ഷേ എനിക്കൊരു പെശക് തോന്നുന്നു, ജിന്റോ വിളിച്ച് സംസാരിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ ചേട്ടൻ അങ്ങനെയല്ല കാണുന്നത്, ഒരു ബ്രദറിനെ പോലെയാണ് കാണുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ വിളിച്ച് നിന്നെ കാണാൻ എൻ്റെ മുന്നത്തെ ഭാര്യയെ പോലെയാണുള്ളത്, നിന്നെ ഞാൻ ബിഗ് ബോസിൽ കയറ്റാം എന്നൊക്കെ പറയുമ്പോഴും ഞാൻ പറഞ്ഞു ചേച്ചി ഇതത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഈ പറയുന്ന കൊളാബറേഷൻ നിങ്ങൾ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ജിന്റോ ആയിട്ട് മുന്നേ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളെ വിളിച്ച് ചോദിക്കട്ടെ, ജിന്റോയുടെ സ്വഭാവം എങ്ങനെയാണെന്ന് ചോദിക്കട്ടെ, എന്നിട്ട് ഞാൻ വിളിച്ച് ജിന്റോയെ കുറിച്ച് ഒരു ഐഡിയ തരാം, എനിക്ക് ജിന്റോയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണെന്ന് പറഞ്ഞ് ഞാൻ ജിന്റോ ആയിട്ട് മുന്നേ വർക്ക് ചെയ്തിരുന്ന ഒരാളെ വിളിച്ച് ചോദിച്ചു. ഞാൻ അയാളുടെ പേരും പറയുന്നതിൽ ഒരു പയ്യനാണ്, നമ്മൾ ബിഗ് ബോസിന്റെ പ്രഡിക്ഷനിലൊക്കെ മുന്നേ പറഞ്ഞിട്ടുള്ള ഒരാളാണ്, ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുന്നേ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഈ പുള്ളിയെ വിളിച്ച് ചോദിച്ചപ്പോൾ ഈ പുള്ളി എന്നെ പറഞ്ഞേട്ടാ ജിന്റോ ആ പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, ആ പെൺകുട്ടിയെ അടുത്ത് പറ, ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ, അവൻ ആള് ശരിയല്ല, അവൻ ആള് ശരിയല്ല, അവൻ ഇത് തന്നെയാണ് ലക്ഷ്യം, അവൻ ഈ പറയുന്ന അവന്റെ ലക്ഷ്യം എന്താണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, ഇത് തന്നെയാണ് അവന്റെ ലക്ഷ്യം. അപ്പൊ ആ പെൺകുട്ടിയെ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറയാൻ പറയുന്നു. ഓക്കെ, ഞാൻ നേരെ വിളിച്ച് ആ പെൺകുട്ടി അടുത്ത് പറഞ്ഞു, ചേച്ചി ഇതിൽ ഇടപെടാൻ പോണ്ട, ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന സഹായം എങ്ങനെയെങ്കിലും ഞാൻ മാക്സിമം ചെയ്തുതരാം, അയാളിൽ നിന്നും നമുക്ക് ചാൻസ് അല്ല വലുത്, നമ്മുടെ ലൈഫാണ് വലുത്, അപ്പൊ അതുകൊണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി ചേച്ചി. അപ്പൊ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു ഓക്കെ അൻസിഫ് എന്തായാലും നീ പറഞ്ഞു തന്നല്ലോ നന്ദി എന്നൊക്കെ പറഞ്ഞു വെച്ചു. കുറച്ച് ദിവസം കഴിയുന്നു, വീണ്ടും നമ്മൾ ബിഗ് ബോസിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് വരാണ്, ഓഡീഷന്റെ പ്രൊസീജിയറൊക്കെ ഇങ്ങനെ സംസാരിച്ച് വരുന്നു. അപ്പോഴത്തേക്കും വീണ്ടും ജിന്റോ വിളിക്കുന്നു, ബിഗ് ബോസിലേക്ക് കയറാനായിട്ട് രണ്ട് ലക്ഷം രൂപ കൊടുക്കണം, ആ രണ്ട് ലക്ഷം രൂപ ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുത്തോളാം, ഏഹ് പക്ഷെ കൊച്ചിയിലേക്ക് വരണം, കൊച്ചിയിലേക്ക് വന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് വിശദമായിട്ടിരുന്നൊന്ന് സംസാരിക്കണം, എൻ്റെ ഫ്ലാറ്റിലേക്ക് വരണം എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കണം, അപ്പൊ അവിടെ വന്ന് നമുക്ക് ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നിങ്ങനെ പറയാണ്. അപ്പൊ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ആ പെൺകുട്ടി പറയണ ഇല്ല ഞാനൊന്ന് ആലോചിക്കട്ടെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും എന്നെ വിളിച്ചിട്ട് ഞാൻ എന്താണ് അൻസിഫെ ചെയ്യേണ്ടതെന്ന് ചോദിക്കണം. അപ്പൊ ഞാൻ പറയാണ് ചേച്ചി എങ്ങനെയെങ്കിലും അതൊന്ന് എന്താ ചേച്ചിയുടെ പ്ലാൻ എന്താ പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് പോവില്ല, ഞാൻ എൻ്റെ ഒരു പുള്ളിക്കാരിയുടെ വീട്ടിൽ പുള്ളിക്കാരി അമ്മയും മാത്രമായിട്ട് താമസിക്കുന്നതാണ്, ഏഹ് അപ്പം ഞാൻ ഒറ്റയ്ക്ക് പോവില്ല, പക്ഷെ എൻ്റെ ഒരു അനിയനോ ചേട്ടനോ അങ്ങനെ ആരോ എന്നെ പറഞ്ഞു ഉണ്ടായിരുന്നു, അവരെ കൂടെ ഞാൻ കൊണ്ടുപോകും. പക്ഷേ അയാൾ എൻ്റെ അടുത്ത് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രതികരിക്കും, എനിക്ക് നല്ലതുപോലെ എനിക്ക് പ്രതികരിക്കാൻ അറിയാം, അപ്പം എനിക്ക് നല്ലപോലെ എനിക്ക് അറിയാമെന്നും ആ ചേച്ചി എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി പ്രതികരിക്കാനോ ഈ പറയുന്ന വിഷയങ്ങൾ ഉണ്ടാക്കാനോ ഒന്നിനും നമുക്ക് പോകാൻ നിൽക്കണ്ട, നമ്മൾ ഈ കൊളാബറേഷൻ ഉപയോഗ എന്താ പറയുക വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഓഫർ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ തീരാന്നുള്ള പ്രശ്നമല്ലേ അവിടെ ഉള്ളൂ, അപ്പൊ അതുകൊണ്ട് നമുക്കത് വേണ്ടാന്ന് വെക്കാം എന്നിങ്ങനെ പറഞ്ഞു. പറഞ്ഞാൽ ഓക്കെ അടങ്ങി നമുക്ക് അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു. വീണ്ടും ഇതെന്ത് ചെയ്യുന്നു, ചേട്ടാ എനിക്ക് തിരക്കാണ്, എനിക്ക് വരാൻ പറ്റുന്നില്ല, എനിക്ക് വേറെ വർക്കുകളൊക്കെ ഉണ്ട്, സിനിമയുടെ ഷൂട്ടിംഗ് ഉണ്ടെന്നെല്ലാം പറഞ്ഞ് ഈ ഈ പെൺകുട്ടി എന്ത് ചെയ്യുന്നു, ഇതിൽ നിന്ന് മാറുന്നു. ഇനി ഞാനിപ്പോൾ ഇതെന്താ ഈ സംഭവം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോ ഈ വേലകളെല്ലാം പലരിടത്തും ചെയ്തിട്ടുള്ളതായിട്ട് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനകത്ത് എനിക്കറിയാവുന്ന ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണിത്. കാരണം ഈ പറയുന്ന പെൺകുട്ടിയെ എനിക്ക് വളരെ ബിഗ് ബോസിന്റെ ഓഡീഷനുമായിട്ട് ബന്ധപ്പെട്ട് അറിയാവുന്ന ആളാണ്. ജിന്റോ വിളിച്ച് സംസാരിച്ച് വെച്ച് ഓൺ the spot എന്നെ വിളിച്ച് സംസാരിച്ചാണ്. അപ്പം ഈ പറയുന്ന കൊച്ചിയിലോട്ട് പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ അവിടെ വിളിച്ചിട്ട് ജിന്റോ ആയിട്ട് മുന്നേ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളുടെ ഈ സംഭവം പറഞ്ഞു, ചേട്ടാ ഇതുപോലെ ഈ ചേച്ചീനെ കൊച്ചിയിലേക്ക് അവർ വിളിക്കുകയാണ്, ജിന്റോയുടെ ഉദ്ദേശം. അപ്പോൾ മോനെ ഇത് വേറെ ഒന്നുമല്ല, ജിന്റോയുടെ ഉദ്ദേശം മറ്റേ തന്നെയാണ്. അപ്പോൾ വേറെ ഒന്നും ചെയ്യേണ്ട, പെൺകുട്ടിയുടെ എന്തെങ്കിലും മോശമായിട്ട് പെരുമാറണമെങ്കിൽ പാലാരിവട്ടം സ്റ്റേഷനിൽ പോയി അടുത്ത് ഇതുപോലെ പറഞ്ഞു, പാലാരിവട്ടം സ്റ്റേഷനിൽ പോയി ഒരു പരാതി എഴുതി എഴുതി കൊടുക്കുക, എനിക്ക് അവിടെ വളരെ വേണ്ടപ്പെട്ട ഒരാളുണ്ട്, ജിന്റോ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ പോയി പറഞ്ഞു കൊടുത്താൽ മതി എന്നിങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട ചേട്ടാ, അതിൻ്റെ അടിക്കും വഴക്കിനും ബഹളത്തിനും നമ്മൾ നിൽക്കുന്നില്ല, നമ്മൾ പോവാതിരുന്ന് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ എന്ന് ചോദിച്ച് ഈ പ്രശ്നം അങ്ങ് നമ്മൾ തീർക്കുകയാണ്. അപ്പം ഇതാണ് സംഭവം. ജിന്റോ നല്ല രീതിക്കൊന്ന് വശീകരിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്. ജിന്റോ ഇതുപോലെ പലരെയും, എൻ്റെ അടുത്തൊരു ട്രാൻസ്വുമൺ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് എൻ്റെ അടുത്ത്. ഏഹ് ഇന്നലെ സിജോ ബ്രോയുടെ വീഡിയോക്കകത്ത് സിജോ ബ്രോ പറയുണ്ടായി, ഒരു ട്രാൻസ്ജെൻഡറിനെ പോലും ഇങ്ങനെ ജിന്റോ നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഈ ട്രാൻസ് വുമൺ എനിക്കറിയാമെന്നുള്ള വളരെ പേഴ്സണലായിട്ട് അറിയാമെന്നുള്ള ഒരു ട്രാൻസ് വുമൺ ആണ്. അവർ പറഞ്ഞത് ഉള്ളതാണോ കള്ളമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അടുത്ത് ഇതുപോലെ ജിന്റോയെ കുറിച്ചൊക്കെ നമ്മളിങ്ങനെ നോർമലി സംസാരിച്ച് വന്നപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ജിന്റോ ഒരു ദിവസം എന്നെ ഇങ്ങനെ ഒരു ഹോ ഒരു കോഫി ഷോപ്പിൽ വെച്ച് കണ്ടു, എന്നെ അറിയില്ലേ, ഞാൻ ജിന്റോയാണ്, ബിഗ് ബോസ് വിന്നറാണ്, വരും എൻ്റെ ഫ്ലാറ്റിലേക്ക് ഇരിക്കാൻ കുറച്ച് സംസാരിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് എൻ്റെ അടുത്ത് ആ ട്രാൻസ് വുമൺ പറഞ്ഞതാണ് ഉള്ളതാണോ കള്ളമാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, ഞാനിത് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. പക്ഷേ എനിക്കറിയാമെന്നുള്ളത് ഈ പറയുന്ന ചേച്ചിയുടെ കാര്യത്തിലാണ്. വളരെ നല്ല രീതിക്ക് ലൈൻ വലിക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. ആ പെൺകുട്ടി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി അവസാനം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഈ സംഭവം ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് മൂന്ന് പേരെ കയറ്റാന്ന് പറയുന്നു. അൻസിഫെ ഞാൻ ഓക്കെ പറയട്ടെ, ഞാൻ ഓക്കെ പറയട്ടെ, മൂന്ന് പേരെ കയറ്റാം, എന്നെ റെക്കമെൻഡേഷനിൽ കയറ്റാന്നാണ് പറയുന്നത്, എൻ്റെ അടുത്ത് കൊച്ചിയിൽ പോകാൻ പറയുന്നു. അപ്പോഴെടുത്ത് പറയാൻ ഞാൻ പറഞ്ഞു ചേച്ചി പോയി കുരുക്കി ചാടരുത്. അപ്പൊ ചേച്ചി പറയാൻ ഇല്ലടാ ഞാൻ കുരുക്കിലൊന്നും ചാടത്തില്ല, എനിക്കറിയാം ഞാൻ അങ്ങനത്തെ ഒരാളുമല്ല എന്നൊക്കെയുള്ള കാര്യം എല്ലാം എൻ്റെ അടുത്ത് പറയാണ്. അവസാനം ഞാൻ എന്ത് ചെയ്തു, ഈ കാരണം അവർ വിചാ അവർ തന്നെ വിചാരിക്കാൻ മൂന്ന് പേരെ കേറ്റാന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ അൻസിഫ് വിളിച്ചിങ്ങനെ നശിപ്പിക്കുകയാണല്ലോ എൻ്റെ ചാൻസ് എന്ന് കരുതാതിരിക്കാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ നടുക്ക് ഒരാളെ നിർത്തി. ഈ പുള്ളിക്കാർ തന്നെ കേൾക്കാൻ ഞാൻ ഒരാളെ ഫോൺ വിളിച്ച് കേൾപ്പിച്ചു കൊടുത്തു. ബിഗ് ബോസിൽ ഈ പറയുന്ന പോലെ വിന്നേഴ്സിന് വിന്നറിന് മറ്റു മൂന്ന് പേരെ കയറ്റാൻ പറ്റുമോ? അവർ അങ്ങനെ പറ്റില്ല ഈ പറയുന്ന പോലെ. ഞാൻ പറഞ്ഞു എനിക്കറിയാം, ഈ കുട്ടിക്കൊന്ന് പറഞ്ഞു കൊടുക്ക്, കാരണം ഇല്ലെങ്കിൽ എന്തെങ്കിലും അബദ്ധത്തിൽ പോയി ചാടും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ ചേച്ചിക്ക് വിളിച്ച് ഡയറക്റ്റ് കേൾപ്പിച്ചു കൊടുത്തു, ഇതുപോലെ കേൾക്കാൻ പോവാ, അങ്ങനെ ഒന്നും റെക്കമെൻഡേഷൻ വഴി ഒന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യം ഈ സംഭവമാണ് എനിക്കറിയാന്നുള്ളത്. ഇനി ഈ പറയുന്നത് പോലെ ബിഗ് ബോസിനകത്ത് രണ്ട് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ കയറ്റാമെന്ന് ഈ ജിന്റോ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന് റിപ്ലൈ കൊടുക്കേണ്ടത് ബിഗ് ബോസും ബിഗ് ബോസിന്റെ ടീമും ഏഷ്യാനെറ്റും എൻഡമോൾ ഷേനും ഒക്കെയാണ്. കാരണം നിങ്ങളുടെ വിന്നറാണ് ഈ സംഭവം പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ വിന്നർ. അതിനകത്ത് ഒരു റിവ്യൂവർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പേഴ്സണലി വളരെ അറിയാമെന്നുള്ള ഇൻസിഡന്റ് ആണ് ഈ സംഭവം. ഒരൊറ്റ ഇൻസിഡന്റ് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമെന്നുള്ള ആ ഒരൊറ്റ ഇൻസിഡന്റ് ഇതാണ്, ഇതാണ് ആ ഒരു ഇൻസിഡന്റ്. ഇനി ഈ പറഞ്ഞ പോലെ സിജോ ബ്രോ ഇന്നലെ പറഞ്ഞു ഭീഷണി മുഴക്കുന്ന ആളാണ് ജിന്റോ അടുത്ത് കളിക്കാൻ പോയാൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കും ഈ പറയുന്ന പോലെ ഇങ്ങനെയൊക്കെ തുറന്നു പറഞ്ഞത് കൊണ്ടുള്ള ഭീഷണികൾ ഉണ്ടായേക്കാം. അപ്പോൾ എന്ത് വന്നു കഴിഞ്ഞാലും നിലവിൽ എനിക്ക് ശത്രുക്കളൊന്നുമില്ല, ജിന്റോ തന്നെയാണ് അതിനൊക്കെ ഉത്തരവാദി. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇതുപോലെ പല പല ഇൻസിഡൻസും ഉണ്ടായേക്കാം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ വിന്നറിന് മൂന്ന് പേരെ കയറ്റാമെങ്കിൽ ആറ് സീസണുള്ളതിൽ അഞ്ച് സീസണിലെ വിന്നറുണ്ട്. ഈ അഞ്ച് വിന്നേഴ്സിന് മൂന്ന് പേരെ വെച്ച് കയറ്റുമ്പോൾ തന്നെ പതിനഞ്ച് പേരായില്ലേ? ഇതെന്താ കഥ?
നിങ്ങളുടെ വിന്നറാണ് ഈ പറഞ്ഞിരിക്കുന്നത്. എനിക്കറിയാവുന്ന ഇൻസിഡന്റ് ഇതാണ്. ജിന്റോ ആയിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, നേരിട്ട് കണ്ട് സിജോയുടെ വിവാഹത്തിന് കണ്ടപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. Okay fine. പക്ഷേ ഈ സംഭവം നമ്മളൊരു സംഭവം ചെയ്തിട്ട് ബാക്കിയുള്ളവരുടെ തലയിൽ അത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും അത് എല്ലായിടത്തും എല്ലാവർക്കും അറിയാന്നുള്ള കാര്യം. അപ്പൊ അതെന്തായാലും ഞാൻ സംസാരിക്കണ്ടേ. പ്രത്യേകിച്ച് സിജോ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, എൻ്റെ ബ്രദറിനെ പോലെ ഞാൻ കാണുന്ന ആളാണ്. അപ്പൊ ഞാൻ എനിക്കറിയാന്നുള്ള ഈ കാര്യം ഞാൻ മറച്ചു വെക്കുന്നത് ശരിയാണോ? അപ്പൊ ശരിയല്ല. അപ്പൊ ഇത്രയും നാളെന്തിനും മറച്ചു വെച്ചു എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടി ഇതിൽ നിന്ന് പുറത്തു വരട്ടെ. ഞാൻ ആ പെൺകുട്ടിയെ നിർബന്ധിച്ചിട്ടേ ഇല്ല ഈ കേസിന് പുറത്ത് വരണം, ഈ കേസിനെ കുറിച്ച് സംസാരിക്കും. പക്ഷെ ആ പെൺകുട്ടി തന്നെയാണ് സിജോയ്ക്ക് ഇപ്പൊ വോയിസുകൾ അയച്ചു കൊടുത്തിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. ഇത്രയും നാൾ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും വിഷയങ്ങളാവുന്ന, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് ഒരു ലൈഫ് ഉള്ളതാണ്, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് ഇത് കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ടോപ്പിക്ക് സംസാരിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പം എനിക്കറിയാന്നുള്ള സംഭവം ഇതാ. അപ്പൊ അടുത്ത ബിഗ് ബോസിന്റെ അപ്ഡേറ്റും വിശേഷമൊക്കെ വരാം. ബിഗ് ബോസിന് തുടങ്ങാൻ പത്ത് പതിനാല് ദിവസം കൂടിയുള്ളൂ. പക്ഷേ ഈ ടോപ്പിക്ക് സംസാരിക്കാൻ എന്തായാലും എനിക്കും വിഷമമുണ്ട്. പക്ഷേ ഇത് ഞാൻ പറയാതിരുന്നു കഴിഞ്ഞാൽ അത് വളരെ മോശമായി പോകും. അതുകൊണ്ട് ഞാൻ വന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ബൈ.